ഹായ് ഓൾ, നമസ്കാരം. ഇന്ന് നോക്കുന്നത് മലയാളം മുൻവർഷ ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ P S C നടത്തിയ ടൈപ്പിസ്റ്റ് എക്സാമിൻ്റെ മലയാളം ഭാഗത്ത് നിന്ന് വന്ന ചോദ്യങ്ങളാണ് ഇതെല്ലാം. ചോദ്യങ്ങളിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, താഴെ പറയുന്ന ഇംഗ്ലീഷ് ശൈലിയുടെ ശരിയായ മലയാള പരിഭാഷ തിരഞ്ഞെടുക്കുക. താഴെ പറയുന്ന ഇംഗ്ലീഷ് ശൈലിയുടെ ശരിയായ മലയാള പരിഭാഷ തിരഞ്ഞെടുക്കുക. Catch one red handed. Catch one red handed. എന്താണ് ക്യാച്ച് വൺ റെഡ് ഹാൻഡഡ് എന്ന് പറയുമ്പം? കയ്യോടെ പിടിക്കുക എന്നതാണ്. കയ്യോടെ പിടിക്കുക. ഒരു വ്യക്തി എന്തെങ്കിലും കളവുകൾ ചെയ്താൽ അത് കയ്യോടെ പിടിക്കുക എന്ന മീനിങ് ആണ് ക്യാച്ച് വൺ റെഡ് ഹാൻഡഡ് എന്ന് പറയുന്നത്. കയ്യോടെ പിടിക്കുക. ഉത്തരം ഓപ്ഷൻ സി ആണ്, കയ്യോടെ പിടിക്കുക. കൈവിലങ്ങിടുക. കൈവിലങ്ങിടുക എന്ന് പറയുന്നത് എന്താണ്? ഹാൻഡ് കഫ്ഡ്. ഹാൻഡ് കഫ്ഡ് ആണ് കൈവിലങ്ങിടുക, ഹാൻഡ് കഫ്ഡ്. കൈകാര്യം ചെയ്യുക. കൈകാര്യം ചെയ്യുക എന്ന് പറയുന്നത് to deal with. To deal with, കൈകാര്യം ചെയ്യുക. To deal with. To deal with എന്നതാണ് കൈകാര്യം ചെയ്യുക. കയ്യോടെ പിടികൂടുക, catch one red handed. Catch one red handed. Take over. Take over എന്ന് പറയുന്നത് എന്താണ്? ടേക്ക് ഓവർ, ഏറ്റെടുക്കുക. ഏറ്റെടുക്കുക എന്നതാണ് ടേക്ക് ഓവർ എന്ന് പറയുന്നത്. ടു ഡീൽ വിത്ത് കൈകാര്യം ചെയ്യുക. ടു ഡീൽ വിത്ത് കൈകാര്യം ചെയ്യുക. ഹാൻഡ് കഫ്ഡ് കൈവിലങ്ങിടുക. കഫ്ഡ്, കഫ്ഡിൻ്റെ spelling C U double F E D ആണ്. അടുത്ത ചോദ്യം നോക്കാം. ഓളം നിന്നിട്ട് കടലാടുക എന്ന ശൈലിയുടെ അർത്ഥമെന്ത്? ഓളം നിന്നിട്ട് കടലാടുക എന്ന ശൈലിയുടെ അർത്ഥമെന്താണ്? അസാധ്യമായ കാര്യം. അസാധ്യമായ കാര്യം എന്നാണ് ഇതുകൊണ്ട് മീൻ ചെയ്യുന്നത്. അസാധ്യമായ കാര്യം, ഒരിക്കലും കഴിയാത്ത കാര്യത്തെയാണ് ഓളം നിന്നിട്ട് കടലാടുക എന്ന് പറയുന്നത്. ഒരിക്കലും സംഭവിക്കാത്ത കാര്യം. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഓപ്ഷൻ ബി ആണ് ഉത്തരം, അസാധ്യമായ കാര്യം. അഷ്ടകലാശം ചവിട്ടുക. അഷ്ടകലാശം ചവിട്ടുക എന്താണ് അർത്ഥമാക്കുന്നത്? അഷ്ടകലാശം ചവിട്ടുക, എല്ലാ ഉപായങ്ങളും ഒന്നിച്ചു പ്രയോഗിക്കുക. എല്ലാ ഉപായങ്ങളും ഒന്നിച്ചു പ്രയോഗിക്കുക, അതിനെയാണ് അഷ്ടകലാശം ചവിട്ടുക എന്ന് പറയുന്നത്. അഴകിയ രാവണൻ, നമ്മൾ പലപ്പോഴും ഉപയോഗിക്കുന്നൊരു വേർഡാ. അയാളെ കണ്ട ഒരു അഴകിയ രാവണൻ എന്നൊക്കെ പറയുന്നത് അല്ലേ? എന്താണ് അഴകിയ രാവണൻ എന്ന് പറയുന്നത്? രാവണൻ എന്താണ്? വേഷം കെട്ടി സൗന്ദര്യമുണ്ടാക്കുന്നവനാണ്. വേഷം കെട്ടി സൗന്ദര്യമുണ്ടാക്കുന്നവനെയാണ് അഴകിയ രാവണൻ എന്ന് പറയുന്നത്.
ആനയെ കാണാൻ വെള്ളെഴുത്ത്. ആനയെ കാണാൻ വെള്ളെഴുത്ത് എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്താണ് അർത്ഥമാക്കുന്നത്? വെള്ളെഴുത്ത്, ആനയെ കാണാൻ വെള്ളെഴുത്ത്. നല്ല കാര്യങ്ങൾ കാണാതിരിക്കുക. നല്ല കാര്യങ്ങൾ കാണാതിരിക്കുന്നതിനെയാണ് ആനയെ കാണാൻ വെള്ളെഴുത്ത് എന്ന് പറയുന്നത്. എത്ര തന്നെ നല്ല കാര്യങ്ങൾ ചെയ്താലും ആ നല്ലതിനെ കാണാൻ കഴിയാത്തതിനെയാണ് ആനയെ കാണാൻ വെള്ളെഴുത്ത് എന്ന് ഉദ്ദേശിക്കുന്നത്. നല്ല കാര്യങ്ങൾ കാണാതിരിക്കുക. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ നിന്നും ശരിയായ വാക്യം തിരഞ്ഞെടുത്തെഴുതുക. താഴെ പറയുന്നവയിൽ നിന്നും ശരിയായ വാക്യം തിരഞ്ഞെടുത്തെഴുതുക. ആദ്യത്തെ വാക്യം നോക്കാം. കുറച്ച് ദൂരത്തേക്ക് മുന്നോട്ടേക്ക് നടന്നാൽ വായനശാലയിലെത്താം. കുറച്ച് ദൂരത്തേക്ക് മുന്നിലേക്ക് നടന്നാൽ വായനശാലയിലെത്താം. ഇത് തെറ്റായ പ്രയോഗമാണ്. കുറച്ച് ദൂരത്തേക്ക് മുന്നിലേക്ക് നടന്നാൽ എന്ന് പറയില്ല. കുറച്ച് ദൂരത്തേക്ക് മുന്നോട്ട് നടന്നാൽ വായനശാലയിലെത്താം. ഇവിടെയും അതേപോലെ ആവർത്തനമാണ്. കുറച്ച് ദൂരത്തേക്ക് മുന്നോട്ട് വന്നാൽ വായനശാലയിലെത്താം. ഇതും തെറ്റാണ്. കുറച്ച് ദൂരം മുന്നോട്ട് നടന്നാൽ വായനശാലയിലെത്താം. അത് ശരിയാണ്. അത് ശരിയായ ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ് അല്ലേ? കുറച്ചു ദൂരം മുന്നോട്ട് നടന്നാൽ വായനശാലയിലെത്താം, അത് ശരിയാണ്. നാലാമത്തത് നമുക്ക് നോക്കാം. കുറച്ചു ദൂരം മുന്നോട്ടേക്ക് നടന്നാൽ, കുറച്ചു ദൂരം മുന്നോട്ടേക്ക് നടന്നാൽ വായനശാലയിലെത്താം. ഇത് ശരിയായ വാക്യമല്ല. കുറച്ചു ദൂരം മുന്നോട്ടേക്ക് നടന്നാൽ വായനശാലയിലെത്താം, അത് തെറ്റാണ്. സോ ഇവിടുത്തെ ഉത്തരം ഓപ്ഷൻ സി ആണ്. കുറച്ചു ദൂരം മുന്നോട്ട് നടന്നാൽ വായനശാലയിലെത്താം. ഈ വാക്യങ്ങളൊന്ന് നോക്കൂ. അവിടെ ധാരാളം ആൾക്കാരുണ്ടായിരുന്നു. അവിടെ ധാരാളം ആളുകൾ ഉണ്ടായിരുന്നു. ഇതിലേതാണ് ശരിയായി വരുന്നത്? അവിടെ ധാരാളം ആളുകൾ ഉണ്ടായിരുന്നു എന്ന വാക്യമാണ് ശരി. അവിടെ ധാരാളം ആളുകൾ ഉണ്ടായിരുന്നു. എന്നാൽ അവിടെ ധാരാളം ആൾക്കാരുണ്ടായിരുന്നു എന്ന് നമ്മൾ പ്രയോഗിക്കില്ല. അവിടെ ധാരാളം ആളുകൾ ഉണ്ടായിരുന്നു, ഇതാണ് ശരി. അവിടെ ധാരാളം ആളുകൾ ഉണ്ടായിരുന്നു. അടുത്ത ചോദ്യം നോക്കാം. വോൾസ് have years എന്ന ഇംഗ്ലീഷ് പഴഞ്ചൊല്ല് ഏത്? വോൾസ് have years എന്ന ഇംഗ്ലീഷ് പഴഞ്ചൊല്ല് ഏതാണ്? അരമന രഹസ്യം അങ്ങാടിപ്പാട്ട്. അരമന രഹസ്യം അങ്ങാടിപ്പാട്ട് എന്നതാണ് വോൾസ് have years എന്ന് പറയുന്നത്. വോൾസ് have years എന്നത് അരമന രഹസ്യം അങ്ങാടിപ്പാട്ട് എന്നാണ്. ഗെറ്റ് ഹോം, ഗെറ്റ് ഹോം ഈ ഇംഗ്ലീഷ് പഴഞ്ചൊല്ല് എങ്ങനെയാണ് പറയുന്നത്? ലക്ഷ്യത്തിലെത്തുക, ലക്ഷ്യത്തിലെത്തുക. ഗെറ്റ് ഹോം എന്ന ഇംഗ്ലീഷ് പഴഞ്ചൊല്ലിൻ്റെ മലയാളം എന്താണ്? ലക്ഷ്യത്തിലെത്തുക. കോൾ ഫോർ, കോൾ ഫോർ എന്താണ്? കോൾ ഫോർ, കോൾ ഫോർ ഇതെന്താണ്? ആവശ്യപ്പെടുക, ആവശ്യപ്പെടുക, ആവശ്യപ്പെടുക എന്നതാണ് call for. Brush off, brush off ഇതെന്ന് പറയുന്നത് തള്ളിക്കളയുക, തള്ളിക്കളയുക, തള്ളിക്കളയുക എന്നത് ബ്രഷ് ഓഫ് ആണ്. ബ്രഷ് ഓഫ്, തള്ളിക്കളയുക. അടുത്ത ചോദ്യം വിഷയൈകം. വിഷയൈകം, വിഷയൈകം എങ്ങനെ പിരിച്ചെഴുതുക? വിഷയ പ്ലസ് ഏകം, വിഷയ പ്ലസ് ഏകമാണ് വിഷയൈകം. വിഷയൈകം എന്ന് പറഞ്ഞാൽ വിഷയത്തെ സംബന്ധിച്ച്, വിഷയത്തെ സംബന്ധിച്ച് ആണ് വിഷയൈകം. സബ്ജക്റ്റ് മാറ്റർ, സബ്ജക്റ്റ് മാറ്റർ ആണ്. ഒരു വിഷയത്തെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ് വിഷയൈകം. സോ വിഷയ പ്ലസ് ഏകം എന്നാണ് വരിക. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ലോകൈകം എന്ന് പറയുമ്പോഴോ, ലോകൈകം ലോകത്തെ സംബന്ധിച്ചിട്ട് ലോകൈകം, ലോകൈകം എങ്ങനെ വരും? ലോകൈകം എന്ന് പറയുമ്പം എങ്ങനെ പിരിച്ചെഴുതുക? ലോക പ്ലസ് ഏകം. ഏകം എന്ന് പറഞ്ഞാൽ സംബന്ധിച്ച്, അതിനെ മാത്രം എന്നുദ്ദേശിക്കുന്നതാണ് ഏകം. ലോകൈകം എന്ന് പറയുന്നത് ലോക പ്ലസ് ഏകം. അനേകം എങ്ങനെ പിരിച്ചെഴുതും? അനേകം, അനേകം എങ്ങനെയാണ് പിരിച്ചെഴുതുക? അൻ പ്ലസ് ഏകം, അൻ പ്ലസ് ഏകം ആണ് അനേകം. ലോകൈകം ലോക പ്ലസ് ഏകം, അനേകം അൻ പ്ലസ് ഏകം. എന്നാൽ ദോഷൈകം എങ്ങനെ പിരിച്ചെഴുതും? ദോഷത്തെ സംബന്ധിച്ചാണ് ദോഷൈകം. ദോഷൈകം എങ്ങനെയാണ് പിരിച്ചെഴുതുക? ദോശ, കഴിക്കുന്ന ദോശ അല്ല കേട്ടോ, ദോശ പ്ലസ് ഏകം, ദോഷത്തെ സംബന്ധിച്ച്. ഈ ദോശയാണ് നമ്മൾ ഭക്ഷിക്കുന്ന, അതായത് കഴിക്കാൻ കഴിക്കുന്ന ദോശ. മറ്റേത് ദോഷം എങ്ങനെയാണ് എഴുതുന്നത്? ദോഷം, അപകടം എന്നൊക്കെ വരുന്ന വാക്കുകളാണ് ഇത്. ദോഷം, ആപത്ത് എന്നൊക്കെ അർത്ഥം വരുന്നതാണ് ദോഷം. ദോഷൈകം ദോശ പ്ലസ് ഏകം ആണ്. അടുത്ത ചോദ്യം സുഹൃജനം. സുഹൃജനം എങ്ങനെ പിരിച്ചെഴുതും? സുഹൃദ് പ്ലസ് ജനം, സുഹൃദ് പ്ലസ് ജനമാണ് സുഹൃജനം. ഓപ്ഷൻ സി ആണ് ഉത്തരം. സുഹൃദ്വലയം. സുഹൃദ്വലയം എങ്ങനെ പിരിച്ചെഴുതും? സുഹൃദ്വലയം, സുഹൃദ്വലയം എങ്ങനെ പിരിച്ചെഴുതാം? സുഹൃദ് പ്ലസ് സുഹൃദ് പ്ലസ് വലയം, സുഹൃദ്വലയം. സുഹൃദ്വലയം, സുഹൃത്ത് പ്ലസ് വലയം, സുഹൃത്ത് പ്ലസ് വലയമാണ് സുഹൃദ്വലയം. ഹൃദ്വികാരം. ഹൃദ്വികാരം, ഹൃദ്വികാരം എങ്ങനെ പിരിച്ചെഴുതാം?
ഹൃദ് പ്ലസ് വികാരം. ഹൃദ് പ്ലസ് വികാരമാണ് ഹൃദ്വികാരം. ബൃഹൽ കഥ. ബൃഹൽ ബൃഹൽ കഥ എങ്ങനെ പിരിച്ചെഴുതും? ബൃഹദ് പ്ലസ് കഥ. ബൃഹദ് പ്ലസ് കഥയാണ് ബൃഹൽ കഥ. അടുത്ത ചോദ്യം നോക്കാം. ശരിയായ പദം തെരഞ്ഞെടുത്തെഴുതുക. ശരിയായ പദം തെരഞ്ഞെടുത്തെഴുതുക. ഇതിൽ ഏതാണ് ഉച്ചാരണം എന്ന വാക്ക് ശരിയായി വരുന്നത്? ഉച്ചാരണം എ ആണ്. ഓപ്ഷൻ എ വരുന്ന ഉച്ചാരണം, ഇതാണ് ശരിയായി വരുന്നത് ഉച്ചാരണം. ഉച്ഛിഷ്ടം, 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 ഉച്ഛിഷ്ടം. ഇതിൽ ഏതാണ് ശരിയായ വാക്യം? ഇതിൽ ഏതാണ് ശരിയായ വാക്യം? ഉച്ഛിഷ്ടമാണ് ശരിയായ വാക്യം. ഉച്ഛിഷ്ടം, ഉച്ഛിഷ്ടം ആണ് ഏത്? ഉച്ഛിഷ്ടം, ഉച്ഛ്വാസം, ഉത്തിഷ്ഠത. ഉച്ഛിഷ്ടം, ഉച്ഛ്വാസം, ഉത്തിഷ്ഠത. ഇതാണ് ശരിയായി വരുന്ന വാക്യങ്ങൾ. അടുത്ത ചോദ്യം വിഗ്രഹരൂപം എഴുതാനാണ്. ഭയാശങ്കകൾ. ഭയാശങ്കകൾ എന്നതിൻ്റെ വിഗ്രഹരൂപം ഏതാണ്? ഭയവും ആശങ്കയും. ഭയവും ആശങ്കയും ആണ് ഭയാശങ്കകൾ. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഭയവും ആശങ്കയും. ജ്ഞാനവിജ്ഞാനങ്ങൾ. ജ്ഞാന വിജ്ഞാനങ്ങൾ. ഇതിൻ്റെ വിഗ്രഹരൂപം എങ്ങനെയാണ് വരിക? ജ്ഞാനവും വിജ്ഞാനവും. ജ്ഞാനവും വിജ്ഞാനവും എന്നതാണ് ഇതിൻ്റെ വിഗ്രഹരൂപം. ജ്ഞാനവും വിജ്ഞാനവും. വേദശാസ്ത്രങ്ങൾ. വേദശാസ്ത്രങ്ങൾ. ഇതിൻ്റെ വിഗ്രഹരൂപം എങ്ങനെയാ വരിക? വേദശാസ്ത്രങ്ങൾ. വേദവും വേദവും ശാസ്ത്രവും ശാസ്ത്രവും. വേദവും ശാസ്ത്രവുമാണ് വേദശാസ്ത്രങ്ങൾ. സ്ഥിതിഗതികൾ. സ്ഥിതിഗതികൾ. സ്ഥിതിഗതികൾ എങ്ങനെ വരും?
സ്ഥിതിയും ഗതിയും. സ്ഥിതിയും സ്ഥിതിയും ഗതിയും. സ്ഥിതിയും ഗതിയുമാണ് സ്ഥിതിഗതികൾ. അടുത്ത ചോദ്യം നോക്കാം. വിഗ്രഹരൂപം എഴുതാൻ തന്നെയാണ്. വിഗ്രഹരൂപം എഴുതാനുള്ള ചോദ്യം തന്നെയാണ്. സുഹൃദാമൃതം. സുഹൃദാമൃതം ഇതിൻ്റെ വിഗ്രഹരൂപം എങ്ങനെയാണ്? സുഹൃതമാകുന്ന അമൃതം. സുഹൃതമാകുന്ന അമൃതമാണ് സുഹൃദാമൃതത്തിൻ്റെ വിഗ്രഹരൂപം. ഓപ്ഷൻ സി ആണ് ഉത്തരം. സുഹൃതമാകുന്ന അമൃതം, സുഹൃദാമൃതം. ഹൃദയ സരസ്. ഹൃദയ സരസ് ഇതിൻ്റെ വിഗ്രഹരൂപം എന്താണ്? ഹൃദയ സരസ്, ഹൃദയമാകുന്ന സരസ്, ഹൃദയമാകുന്ന സരസ്. ഇതാണ് ഹൃദയ സരസിൻ്റെ വിഗ്രഹരൂപം. പ്രണയപുഷ്പം. പ്രണയ പുഷ്പം. പ്രണയപുഷ്പം എങ്ങനെയാണ് എഴുതുക? പ്രണയമാകുന്ന പ്രണയമാകുന്ന പുഷ്പം. പ്രണയമാകുന്ന പുഷ്പമാണ് പ്രണയ പുഷ്പം. അടുത്ത ചോദ്യം, ഭർത്തൃനിഷ്ഠയുള്ളവൾ. ഭർത്തൃനിഷ്ഠയുള്ളവൾ എന്നതിന് തുല്യമായ പദം കണ്ടെത്തി എഴുതുക. ഏതാണ് ഭർത്തൃനിഷ്ഠയുള്ളവൾ എന്ന് പറയുന്നത്? പതിവ്രതയാണ്. പതിവ്രതയാണ് ഭർത്തൃനിഷ്ഠയുള്ളവൾ എന്ന് പറയുന്നത്. പതിവ്രത. ഓപ്ഷൻ ബി ആണ് ഉത്തരം. പതിവ്രത, പതിവ്രതയല്ല കേട്ടോ, പതിവ്രത എന്നത് തെറ്റാണ്. പതിവ്രത എന്നത് തെറ്റാണ്. പതിവ്രതയാണ് ശരി, പതിവ്രത. പത്നിയുള്ളവൻ എങ്ങനെയാ പറയാ? പത്നിയുള്ളവൻ എങ്ങനെയാ പറയാ? എങ്ങനെ പറയും പത്നിയുള്ളവൻ എന്ന് പറയുന്നത്? പത്നീകരനാണ്. പത്നീകരൻ, പത്നീകരനാണ് പത്നിയുള്ളവൻ എന്ന് പറയുന്നത്. ഭർത്തൃപുത്രാദികളോട് കൂടിയവൾ. ഭർത്തൃ ഭർത്തൃ പുത്രാദികളോട് കൂടിയവൾ, കൂടിയവൾ. ഇങ്ങനെ പറയുമ്പോൾ എന്താ പറയുന്നത്? ഭർത്തൃപുത്രാദികളോട് കൂടിയവൾ എന്ന് പറയുന്നത് പുരന്ത്രി, പുരന്ത്രി എന്നാണ്. പുരന്ത്രി, പുരന്ത്രി. ഭർത്തൃപുത്രാദികളോട് കൂടിയവൾ പുരന്ത്രിയാണ്. പത്നിയുള്ളവൻ പത്നീകരൻ. ഭർത്താവിൻ്റെ സഹോദരി, ഭർത്താവിൻ്റെ സഹോദരി. ഭർത്താവിൻ്റെ സഹോദരിക്ക് എങ്ങനെയാ പറയാം?
നാത്തൂൻ എന്ന് പറയാം അല്ലേ? നാത്തൂൻ. പിന്നെയോ നാത്തൂൻ എന്ന് പറയാം. നനന്ദ, നനന്ദ ഇങ്ങനെയും പറയാം. അതുപോലെ നനാന്ത എന്നും പറയാം. നനാന്ത എങ്ങനെയൊക്കെ പറയാം? നാത്തൂൻ, നനന്ദ, നനാന്ത ഇതെല്ലാം ഭർത്താവിൻ്റെ സഹോദരിക്ക് പറയുന്ന വാക്കുകളാണ്. അടുത്ത ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും തെറ്റായ പദം കണ്ടെത്തി എഴുതുക. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും തെറ്റായ പദം കണ്ടെത്തി എഴുതുക. ഇവിടെ തെറ്റായ പദം ഏതാണ്? ജീവശവം എന്നതും തെറ്റാണ്, മുഖാന്തിരം എന്നതും തെറ്റാണ്. ജീവശവം എന്നതും തെറ്റാണ്, മുഖാന്തിരം എന്നതും തെറ്റാണ്. പക്ഷേ psc ക്വസ്റ്റ്യനിൽ ആൻസറായിട്ട് വന്നത് എ ആയിരുന്നു. എ ആയിരുന്നു psc question ആൻസറായി വന്നത്. ഈ ഒരു ക്വസ്റ്റ്യൻ ശരിക്കും pscക്ക് വന്ന മിസ്റ്റേക്കാണ്. ഇവിടെ വിമ്മിട്ടം, സാമ്രാട്ട് ഇത് രണ്ടും ശരിയാണ്. എങ്കിൽ ജീവശവം, മുഖാന്തിരം എന്നത് തെറ്റാണ്. ജീവശവം ആണോ എഴുതുന്നത്? അല്ലാലോ. ജീവശവം, ജീവ ജീവശവം ഇങ്ങനെയാണ് എഴുതുക. അതേപോലെ മുഖാന്തിരം എന്നല്ല, മുഖാന്തരമാണ്. മുഖാന്തരം, മുഖാന്തരം ആണ് ശരിയായി വരുന്നത്. എയും സിയും ഓൾറെഡി തെറ്റാണ്. പക്ഷേ ഇതിൽ തെറ്റായ പദം കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞത്. ഈ ഒരു ക്വസ്റ്റ്യൻ pscക്ക് വന്ന മിസ്റ്റേക്കാണ്. എയും സിയും തെറ്റാണ്. ഒരു ചോദ്യത്തിന് രണ്ടുത്തരം ഒരിക്കലും ഉണ്ടാവില്ല. അടുത്ത ചോദ്യം നോക്കാം. ഭാഗിനേയൻ, ഭാഗിനേയൻ എന്ന പദത്തിൻ്റെ എതിർലിംഗം എഴുതുക. ഭാഗിനേയൻ, ഭാഗിനേയി. ഭാഗിനേയിയാണ് ഭാഗിനേയൻ്റെ എതിർലിംഗം. ഓപ്ഷൻ ബി ആണ് ഉത്തരം. അടുത്ത ചോദ്യം, ചുവടെ ചേർത്തിട്ടുള്ളവയിൽ കണ്ണാടി എന്ന പദത്തിൻ്റെ പര്യായമല്ലാത്തത് ഏത്? ചുവടെ ചേർത്തിട്ടുള്ളവയിൽ കണ്ണാടി എന്ന പദത്തിൻ്റെ പര്യായമല്ലാത്തത് ഏത്? ഏതാണ്? കർപ്പരമാണ്. കർപ്പരം. കർപ്പരം എന്നത് കണ്ണാടിയുടെ പര്യായമല്ല. ഓപ്ഷൻ എ ആണ് ഉത്തരം. കർപ്പരം എന്നത് ഏതിൻ്റെ പര്യായമാണ്? തലയോട്. തലയോടിൻ്റെ പര്യായമാണ് കർപ്പരം. കർപ്പരം കൂടാതെ കപാലം, കീകസം എന്നിങ്ങനെയൊക്കെ തലയോടിൻ്റെ പര്യായമാണ്. ഏതൊക്കെയാണ്? കപാലം, പിന്നെയോ കീകസം, കപാലം, കീകസം ഇതെല്ലാം തലയോടിൻ്റെ പര്യായങ്ങളാണ്. എന്നാൽ കണ്ണാടിയുടെ പര്യായം ആദർശം, മുഖുരം, ദർപ്പണം തുടങ്ങിയവ കണ്ണാടിയുടെ പര്യായമാണ്. തലമുടിയുടെ പര്യായം എന്താണ്? തലമുടി, തലമുടിയുടെ പര്യായങ്ങൾ ഏതൊക്കെയാണ്? കജം, കുന്തളം, കുന്തളം, പിന്നെയോ കേശം, കേശം, ചിഗുരം, ചിഗുരം. ഏതൊക്കെയാണ്? കജം, കുന്തളം, കേശം, ചിഗുരം ഇതെല്ലാം തലമുടിയുടെ പര്യായമാണ്. തത്തയുടെ പര്യായം. തത്തയുടെ പര്യായങ്ങൾ ഏതൊക്കെ? കീരം, കീരവം, കീരം, കീരവം, ശുഖം, ശുഖം, ശാരിക. കീരം, കീരവം, ശുഖം, ശാരിക തുടങ്ങിയവ തത്തയുടെ പര്യായമാണ്. അടുത്ത ചോദ്യം നോക്കാം. തവള എന്ന പദത്തിൻ്റെ പര്യായ പദം കണ്ടെത്തി എഴുതുക. തവള എന്ന പദത്തിൻ്റെ പര്യായം ഇതിലേതാണ്? ദർദുരമാണ്. ദർദുരം ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ദർദുരം എന്ന് പറയുന്നത് തവളയാണ്. തവളയ്ക്ക് ദർദുരം കൂടാതെ ഏതൊക്കെ എഴുതാം? തവളയ്ക്ക് ദർദുരം കൂടാതെ പ്ലവം, പ്ലവം എന്ന് പറയും. അതേപോലെ ഭേഗം, ഭേഗം, ഭേഗം. പിന്നെ ഏതൊക്കെ വരാം? മണ്ടൂകം, മണ്ടൂകം, ശാലൂരം. ശാലൂരം എന്നതും തവളയുടെ പര്യായമാണ്. ശാലൂരം, പ്ലവം, ഭേഗം, മണ്ടൂകം, ശാലൂരം തുടങ്ങിയവയൊക്കെ തവളയുടെ പര്യായമാണ്. ഗർദഭം എന്താണ്? ഗർദഭം ഗർദഭം എന്ന് പറഞ്ഞാൽ കഴുതയാണ്. കഴുത. ഗർദഭം എന്ന് പറഞ്ഞാൽ കഴുതയ്ക്കാണ് ഗർദഭം എന്ന് പറയുന്നത്. കഴുതയുടെ മറ്റ് പര്യായങ്ങൾ ഏതൊക്കെയാ നോക്കാം. കഴുതയ്ക്ക് പറയുന്ന മറ്റ് പര്യായങ്ങൾ ഏതൊക്കെയാ? രാസഭം, രാസഭം, ബാലേയം, ബാലേയം, പിന്നെയോ ഖരം, ഖരം, ചക്രീവാൻ, ചക്രീവാൻ. ഇത് എന്തിൻ്റെതാണ്? കഴുതയുടെ പര്യായങ്ങളാണ്. ഗർദഭം നമ്മൾ കണ്ടു അല്ലേ? ഗർദഭം ഇത് കഴുതയുടെ പര്യായമാണ്. കമഠം എന്തിൻ്റെ പര്യായമാണ്? കമഠം ആമ, ആമയുടെ പര്യായമാണ് കമഠം. ആമയുടെ മറ്റു പര്യായങ്ങൾ കൂടി നോക്കാം. കമഠം നമ്മൾ കണ്ടു, കമഠം. പിന്നെ ഏതൊക്കെ വരും? കൂർമ്മം, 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 കച്ഛപം, കച്ഛപം, കച്ഛപം. പിന്നെ ധ്രുണി, ധ്രുണി വരും. ധ്രുണി ആമയാണ്. ക്രോഡപാദം, ക്രോഡപാദം ഇതും ആമയുടെ പര്യായമാണ്. ഏതൊക്കെയാണ് വരുന്നത്? കമഠം, കൂർമ്മം, കച്ഛപം, ധ്രുണി, ക്രോഡപാദം ഇതെല്ലാം ആമയുടെ പര്യായമാണ്.
വാരണം. വാരണം എന്ന് പറയുന്നത് എന്താ? വാരണം ആനയാണ് വാരണം. കമഠം എന്തായിരുന്നു? ആമയാണ്. വാരണം എന്ന് പറയുന്നത് ആനയാണ്. ആനയുടെ മറ്റ് പര്യായങ്ങൾ കൂടി നോക്കാം. ആന, ആനയ്ക്ക് എന്ത് പറയാം? വാരണം. വാരണം അത് നമ്മൾ കണ്ടു അല്ലേ? വാരണം, ഗജം, ഗജം, കരി, കുമ്പി, മാതംഗം, മാതംഗം, ഹസ്തി, ഹസ്തി, ഹസ്തി. പിന്നെയോ പിന്നെന്ത് വരും? കളഭം, കളഭം, സാമജം, സാമജം. ഇതെല്ലാം ആനയുടെ പര്യായങ്ങളാണ്. ദന്തി, ദന്തി, ദ്വിപം. ദ്വിപം എന്നതും ആനയുടെ പര്യായമാണ്. ഏതൊക്കെയാണ് വരുന്നത്? വാരണം, ഗജം, കരി, കുംഭി, മാതംഗം, ഹസ്തി, കളഭം, സാമജം, ദന്തി, ദീപം. ഇതെല്ലാം ആനയുടെ പര്യായങ്ങളാണ്. അടുത്ത ചോദ്യം, വിപരീത പദം എഴുതുക. ആസ്തിക്യം. ആസ്തിക്യം എന്നതിൻ്റെ വിപരീത പദം ഏതാണ്? നാസ്തിക്യമാണ്. നാസ്തിക്യം. ഓപ്ഷൻ സി ആണ് ഉത്തരം. ഓപ്ഷൻ സി ആണ് ഉത്തരം. പ്രധാനമാണ്. പ്രധാനം ആണ് അധാനത്തിൻ്റെ വിപരീതം. ആഗമനം. ആഗമനം ഇതിൻ്റെ വിപരീത പദം എന്താണ്? നിർഗമനം ആണ്. നിർഗമനം. ആയാതം. ആയാതം എന്നതിൻ്റെ വിപരീത പദം നിര്യാതം. നിര്യാതം ആണ്. ആദാനം പ്രധാനം, ആഗമനം നിർഗമനം, ആയാതം നിര്യാതം. നിര്യാതം ആണ് ആയാതം. അടുത്ത ചോദ്യം, വിപരീത പദം എഴുതുക. ഉൽപതിഷ്ണു. ഉൽപതിഷ്ണു എന്നതിൻ്റെ വിപരീത പദം ഏതാണ് എന്നതാണ് ചോദ്യം. ഇതിലേതാണ് ഉൽപതിഷ്ണുവിൻ്റെ വിപരീത പദം? ഇതൊന്നുമല്ല. ഉൽപതിഷ്ണുവിന് ഉദാരൻ അല്ല, ഊർജസ്വലൻ അല്ല, അപരാധിയല്ല, ഇതൊന്നുമല്ല എന്നതാണ് ഉത്തരം. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഉൽപതിഷ്ണുവിൻ്റെ വിപരീത പദം എന്താണ്? ഉൽപതിഷ്ണു ഉൽപതിഷ്ണുവിൻ്റെ വിപരീത പദം എന്താണ്? യാഥാസ്ഥിതികൻ ആണ്. യാഥാസ്ഥിതികൻ, യാഥാസ്ഥിതികൻ, യാഥാസ്ഥിതികൻ എന്നതാണ് ഉൽപതിഷ്ണുവിൻ്റെ വിപരീത പദം. ഉദാരൻ എന്നതിൻ്റെ വിപരീത പദം എന്താണ്? ഉദാരൻ. ഉദാരൻ എന്നതിൻ്റെ വിപരീത പദം കൃപണനാണ്. കൃപണൻ. കൃപണൻ എന്നതാണ് ഉദാരൻ അതിൻ്റെ വിപരീത പദം. അപരാധി. അപരാധി എന്നതിൻ്റെ വിപരീത പദം എന്താണ്? അപരാധി.
അപരാധി, അപരാധി. നിരപരാധി, നിരപരാധി. അപരാധി എന്നതിൻ്റെ വിപരീത പദം നിരപരാധി. ഉദാരൻ, ഉദാരൻ എന്നതിൻ്റെ വിപരീത പദം കൃപണൻ, കൃപണൻ. ഉൽപ്പതിഷ്ണു, ഉൽപ്പതിഷ്ണു. യാഥാസ്ഥിതികൻ, യാഥാസ്ഥിതികൻ. അടുത്ത ചോദ്യം അടുത്ത ചോദ്യം പമ്പരം ചുറ്റുക. പമ്പരം ചുറ്റുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? കഷ്ടപ്പെടുക, കഷ്ടപ്പെടുക എന്നതാണ്. പമ്പരം ചുറ്റുക എന്നത് കഷ്ടപ്പെടുക എന്നാണ്. കഷ്ടപ്പെടുക, ഓപ്ഷൻ സി ആണ് ഉത്തരം. പച്ച തൊടുക എന്ന് പറയുന്നതിൻ്റെ ശൈലി എന്താണ്? പച്ച തൊടുക, ജയിക്കുക, ജയിക്കുക എന്നാണ് പച്ച തൊടുക. പനിനീരിൽ കുളിക്കുക, പനിനീരിൽ കുളിക്കുക എന്ന് പറഞ്ഞാൽ ധൂർത്തടിക്കുക. പനിനീരിൽ കുളിക്കുക എന്ന് പറയുന്നത് ധൂർത്തടിക്കുക എന്നതാണ്. അടുത്ത ചോദ്യം നോക്കാം. താഴെ കൊടുത്തിട്ടുള്ളവയിൽ where there is a will there is a way എന്ന ചൊല്ലിന് സമാനമായ പഴഞ്ചൊല്ല് ഏത്? Where there is a will there is a way ഏതാണ്? വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും എന്നതാണ് where there is a will there is a way. Option B ആണ് ഉത്തരം. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. ഐകമത്യം മഹാബലം. ഐകമത്യം മഹാബലം എന്താണ് വരിക? ഐകമത്യം മഹാബലം എന്ന് പറയുന്നത് union is strength. Union is union is strength. Union is strength എന്നതാണ് ഐകമത്യം മഹാബലം. ഇരുന്നിട്ടേ കാലു നീട്ടാവൂ. ഇരുന്നിട്ടേ കാലു നീട്ടാവൂ എന്നുള്ളത് look before you leap. Look before you before you leap. ഇരുന്നിട്ടേ കാല് നീട്ടാവൂ. Look before you leap. വേലി തന്നെ വിളവ് തിന്നാലോ. വേലി തന്നെ വിളവ് തിന്നാലോ എന്നുള്ളത് who shall keep the keepers. Who shall keep the keepers എന്നതാണ്. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും എന്നത് where is where is വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും എന്നത് where there is a will there is a way എന്നാണ്. ഐകമത്യം മഹാബലം, യൂണിയൻ is strength. ഐകമത്യം മഹാബലം, യൂണിയൻ is strength. ഇരുന്നിട്ടേ കാലു നീട്ടാവൂ, Look before you leap. Look before you leap. അടുത്ത ചോദ്യം, ശരിയായ വാക്യം തിരഞ്ഞെടുത്തെഴുതുക. ശരിയായ വാക്യം തിരഞ്ഞെടുത്തെഴുതുക. അയാൾ രാപ്പകലില്ലാതെ അഹോരാത്രം പണിയെടുത്തു. അയാൾ രാപ്പകലില്ലാതെ അഹോരാത്രം പണിയെടുത്തു. ഇതെന്താണ്? ഇത് തെറ്റാണ്. അയാൾ രാപ്പകലില്ലാതെ പണിയെടുത്തു. അയാൾ രാപ്പകലില്ലാതെ പണിയെടുത്തു. ഇത് ശരിയാണ്. അയാൾ അഹോരാത്രം മുഴുവൻ പണിയെടുത്തു. ഇതും തെറ്റായ സ്റ്റേറ്റ്മെൻ്റാണ്. അയാൾ രാവും പകലും അഹോരാത്രം പണിയെടുത്തു. ഇതും തെറ്റാണ്. ഇവിടെ ഉത്തരം ഓപ്ഷൻ ബി ആണ് psc കൊടുത്തത്. ഉത്തരം ശരിയാണ്. psc കൊടുത്ത ഉത്തരം ശരിയാണ്. പക്ഷേ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. ഇവിടെ നോക്കൂ, രാപ്പകലില്ലാതെ, രാപ്പകലില്ലാതെ എന്നത് തെറ്റാണ്. എങ്ങനെയാ വരിക? രാപ്പകലില്ലാതെ, രാപ്പകലില്ലാതെ എന്നതാണ് ശരിയായത്. അടുത്ത ചോദ്യം, ചുവടെ ചേർത്തിട്ടുള്ളവയിൽ നിന്നും ഒറ്റയായ പദം എടുത്തെഴുതുക. ചുവടെ ചേർത്തിട്ടുള്ളവയിൽ നിന്നും ഒറ്റയായ പദം എടുത്തെഴുതുക. ഒറ്റയായ പദം ഏതാ? ആമ്രം ആണ്. ആമ്രം എന്നതാണ് ഒറ്റയായ പദം. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, ആമ്രം. ആമ്രം എന്ന് പറയുന്നത് മാവാണ്. മാവ്, മാവാണ് ആമ്രം, മാവ്. എന്നാൽ ആനനം, വക്രതം, ആസ്യം ഇതെല്ലാം മുഖമാണ്. മുഖം, ഇതെല്ലാം മുഖത്തെയാണ് പറയുന്നത്. ആമ്രം മാവ്, മാവാണ്. അല്ലെങ്കിൽ ചൂതെന്ന് പറയും, ചൂതം. അല്ലെങ്കിൽ ഒന്നും കൂടെ പറയും മാഗന്ധം, മാഗന്ധം. ഇതൊക്കെ ആമ്രമാണ്. ആനനം, വക്രതം, ആസ്യം ഇതെല്ലാം എന്താണ്? മുഖമാണ്, മുഖം. സോ നമ്മുടെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. ഇത്രയുമാണ് മലയാളം ഭാഗത്ത് നിന്ന് ഇന്ന് നോക്കിയത്. മലയാളത്തിൽ ചോദിച്ച മുൻവർഷ ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട അനുബന്ധ വിവരങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും വരാം. Thank you.